നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് ആരോപണത്തിൽ നടപടി വൈകുന്നതിൽ കുടുംബത്തിന് അതൃപ്തി. ആരോപണ വിധേയനായ ഡോക്ടറെയും ആശുപത്രി സൂപ്രണ്ടിനെയും മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്ന് മരിച്ച കൃഷ്ണയുടെ ഭർത്താവ് ശരത് പറഞ്ഞു. കുടുംബത്തിന്റെ പരാതിയിൽ ബന്ധുക്കളിൽ നിന്നും ഡോക്ടറിൽ നിന്നും മെഡിക്കൽ സംഘം മൊഴിയെടുത്തു.
നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ കുത്തിവയ്പ്പെടുത്തതിന് പിന്നാലെ അബോധാവസ്ഥയിലായ യുവതി മരിച്ച സംഭവത്തിലാണ് നടപടി വൈകുന്നത്. ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് മരണത്തിന് മുമ്പും ശേഷവും ഗുരുതര വീഴ്ചയുണ്ടായി എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. മരിച്ച കൃഷ്ണയുടെ ഭർത്താവ് ശരത്തിന്റെ പരാതിയിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടറാണ് അന്വേഷണത്തിന് നിർദ്ദേശിച്ചത്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ഇന്നലെ കുടുംബത്തിൽ നിന്നും ഡോക്ടർമാരിൽ നിന്നും മൊഴിയെടുത്തു.
ഇന്നലെ തന്നെ ഇന്നലെ പതിനൊന്ന് മണിക്ക് തന്നെ ഇതിനൊരു വ്യക്തത അവർ വരുത്തി തരാമെന്ന് പറഞ്ഞതാണ്. ഇത്രയും ഈ തെറ്റുകൾ ആ കേസ് ഷീറ്റിലുണ്ട്. അതെല്ലാം കാണിച്ച് കാണിച്ചപ്പോൾ കാണിച്ച് പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോൾ വീണ്ടും പറയുന്നു, ഞാൻ എങ്കിൽ വിളിച്ചിട്ട് തിരിച്ച് വിളിക്കാം. ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞ നടന്ന കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇതിലൊരു കള്ളത്തരവും പറയാനില്ല. ഫുൾ എവിഡൻസും കാണിച്ച് എവിഡൻസും നമ്മുടെ കയ്യിലുണ്ട്. ഡോക്ടറെ സസ്പെൻഡ് ചെയ്ത് കേസ് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് അന്വേഷിക്കുന്നില്ല.
ഡോക്ടറുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ലെന്നാണ് ആരോഗ്യവകുപ്പിന് ലഭിച്ച പ്രാഥമിക റിപ്പോർട്ട്. അതേസമയം ഡി എം ഒയുടെ വിശദ അന്വേഷണത്തിന് ശേഷമായിരിക്കും നടപടി വേണമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം. ജില്ലാ മെഡിക്കൽ ഓഫീസർ നാളെ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചേക്കുമെന്നാണ് സൂചന. Twenty four Thiruvananthapuram.